എല്ലാവർക്കും നമസ്തേ. ഈ അടുത്ത കാലത്തായി നമ്മുടെ നാട്ടിൽ ജാതീയമായ ഒരു അകൽച്ച ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ നിരവധി സംഘടനകളാണ് ശ്രമിക്കുന്നത്. ഇതിനവരുപയോഗിക്കുന്ന ആ ഒരു കാരണം, അതിനവർ കണ്ടെത്തിയിരിക്കുന്ന കാരണം, ഒരാഴ്ച മുമ്പ് Supreme Court യിൽ ഒരു മുതിർന്ന അഭിഭാഷകൻ ചീഫ് ജസ്റ്റിസിന് നേരെ ചെരുപ്പ് എറിയാൻ അല്ലെങ്കിൽ ഷൂ എറിയാൻ ശ്രമിച്ച ആ ഒരു സംഭവമാണ്. അതിനെ വളർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തിൽ തെറ്റായ ഒരു സന്ദേശം കൊടുത്തുകൊണ്ട് ഈ കുറേ ആൾക്കാർ ഒരു വിഭാഗത്തെ സവർണ വിഭാഗം എന്ന് വിളിക്കുന്ന ആ വിഭാഗത്തിനെതിരെയുള്ള ഒരു ധ്രുവീകരണത്തിന് വേണ്ടി ഉള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിന് പ്രധാന കാരണം ഈ രാജ്യം ഭരിക്കുന്നത് ബി ജെ പി ആണ് എന്നുള്ള ഇത് തന്നെയാണ് കാരണമായിട്ടുള്ളത്. ഇവിടെ ഒരു സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ബി ജെ പി എന്ന ആ ഒരു ദേശീയ പ്രസ്ഥാനത്തിന് തകർക്കാൻ കഴിയുകയുള്ളൂ എന്ന് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരുൾപ്പെടെയുള്ള അവർക്കുണ്ടായിട്ടുള്ള ആ തിരിച്ചറിവിൽ നിന്നാണ് അവർ ഇങ്ങനെ ജാതീയമായ വിഭജനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. ഒരു രമേശ് കിഷോർ, അങ്ങനെയാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്, പേരുള്ള ഒരു എഴുപത്തൊന്ന് വയസ്സുള്ള മുതിർന്ന അഭിഭാഷകൻ, Supreme Court യിലെ മുതിർന്ന അഭിഭാഷകൻ, നമ്മുടെ ഇന്ത്യയുടെ മുഖ്യ ന്യായാധിപൻ ഗവായിക്ക് നേരെ ചെരുപ്പ് ഊരിയെറിയാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സംഭവത്തിൻ്റെ പശ്ചാത്തലം. പശ്ചാത്തലം അതല്ല, കാരണം അതാണ് ഇപ്പോഴത്തെ വിഭാഗീയത ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുടെ കാരണം. ഇതിനൊരു പശ്ചാത്തലമുണ്ട് ഈ സംഭവം ഉണ്ടാകാൻ. അതിന് വഴിയൊരുക്കിയത് ഈ നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഗവായി തന്നെയാണ്. അദ്ദേഹമാണ് സത്യത്തിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു വിഭാഗീയത ഉണ്ടാക്കാനുള്ള ശ്രമത്തിന് കാരണം തന്നെ നമ്മുടെ ചീഫ് ജസ്റ്റിസ് ആണ് എന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം, മധ്യപ്രദേശ് സ്വദേശിയായ ഒരു ഹിന്ദു മതവിശ്വാസി, മഹാവിഷ്ണുവിൻ്റെ ഭക്തൻ, അദ്ദേഹം ഒരു ഹർജിയുമായി Supreme Court യിൽ ചെല്ലുന്നു. അതായത് ഖജുരാഹോയിൽ പണ്ടുകാലത്ത് തകർക്കപ്പെട്ട ഒരു മഹാവിഷ്ണുവിൻ്റെ പ്രതിമയുണ്ട്, വിഗ്രഹമോ പ്രതിമയോ മറ്റോ ഉണ്ട്. അതിൻ്റെ ശിരസൊക്കെ അത് തകർത്തതാണ്. അത് പുനർനിർമ്മിച്ച് അത് പുനഃസ്ഥാപിക്കണം എന്ന് അതിനു വേണ്ടി ഉള്ള ഉത്തരവ് സർക്കാരിന് നൽക കൊടുക്കണം എന്ന് പറഞ്ഞാണ് അദ്ദേഹം കോടതിയെ സമീപിക്കുന്നത്. ഈ കേസിൻ്റെ വാദത്തിനിടയ്ക്ക് നമ്മുടെ മുഖ്യ ന്യായാധിപൻ ചീഫ് ജസ്റ്റിസ് ഗവായി ആ ഹർജിയുമായിട്ട് ചെന്ന് ആ മനുഷ്യനെ കളിയാക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ദൈവവിശ്വാസത്തെ അവഹേളിക്കുകയായിരുന്നു. ഗവായി എന്താണ് പറഞ്ഞത്? നിങ്ങൾ മഹാവിഷ്ണു ഭക്തനല്ലേ, പോയി മഹാവിഷ്ണുവിനോട് പറയാൻ ആ വിഗ്രഹം ശരിയാക്കാൻ. അദ്ദേഹത്തിന് വളരെയേറെ വിഷമം തോന്നി. അദ്ദേഹം എന്ത് ചെയ്യാനാ, ചീഫ് ജസ്റ്റിസ് അല്ലേ പറഞ്ഞേക്കുന്നത്. അന്നേരം അത് മോശമായി പോയി എന്നോ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം പിടിച്ച് ആ മനുഷ്യനെ പിടിച്ച് അകത്തിടും. അവർക്കതിനുള്ള അധികാരമുണ്ട്. ഇവരെ എതിർത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നി ഒരു ദിവസം പിടിച്ച് തടവിലിടാം, രണ്ട് ദിവസം പിടിച്ച് തടവിലിടാം, അല്ലെ കോടതി പിരിയുന്നിടം വരെ ഒരു തുള്ളി ഉമിനീര് പോലും ഇറക്കാതെ അവിടെ നിൽക്കാൻ പറഞ്ഞാൽ അങ്ങനെ നിൽക്കേണ്ടി വരും. ഈ ഇത് അത് തന്നെയല്ല, അദ്ദേഹം ഒരു സാത്വികനായതുകൊണ്ട് കേട്ട അപമാനം സഹിച്ച് അദ്ദേഹം തിരിച്ചുപോയി. ഇത് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഈ മുതിർന്ന അഭിഭാഷകൻ ഗവായിക്ക് നേരെ ചെരുപ്പൂരി എറിയാൻ ശ്രമിച്ചത്. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യാൻ കേസെടുക്കണ്ടെന്നാണ് ഈ നമ്മുടെ മുഖ്യ ന്യായാധിപൻ പറഞ്ഞ ഗവായി പറഞ്ഞതെങ്കിലും നിയമപരമായിട്ട് എന്തായാലും കേസെടുക്കും. അദ്ദേഹത്തിനെ എന്തോ ഉടനെ ചെയ്തു. ഉടനെ അദ്ദേഹത്തിനെ ബാർ അസോസിയേഷനിൽ നിന്ന് പുറത്താക്കി. അതവര് അവരുടെ കാര്യം, വക്കീലന്മാരുടെ കാര്യം. ഒരു മുഖ്യ ന്യായാധിപനെ എതിരെ ഇങ്ങനെ പ്രതിഷേധിക്കാൻ ശ്രമിച്ചപ്പോൾ പിൻവലിച്ചത്. സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്? അദ്ദേഹം തന്നെ പറഞ്ഞു, എനിക്കിതിനകത്തൊരു പശ്ചാത്താപവും ഇല്ല, എനിക്കൊരു ഖേദവുമില്ല. കാരണം എൻ്റെ വിശ്വാസത്തെ മോശമായി ചിത്രം അവഹേളിച്ചതിൻ്റെ പ്രതിഷേധത്തിനാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. ന്യായമായിട്ടുള്ള കാര്യം. പക്ഷെ അദ്ദേഹം തെരഞ്ഞെടുത്ത വഴി അങ്ങനെയായി പോയി എന്നേ ഉള്ളൂ. ഷൂ ഊരി എറിയാൻ ശ്രമിച്ചു. പിന്നെ ഒരു കാര്യം നമുക്ക് സമ്മാനിക്കാം, പെട്ടെന്ന് അദ്ദേഹം ഓടിച്ചെന്നിട്ട് അദ്ദേഹത്തിനെ ആക്രമിക്കുകയോ മർദ്ദിക്കുകയോ ഒന്നും ചെയ്തില്ല. ഈ രീതിയിൽ പ്രതിഷേധിക്കാൻ ശ്രമിച്ചു. ചെരുപ്പ് അദ്ദേഹത്തിനെ അദ്ദേഹത്തെ കൊണ്ടു ഇല്ലാതെ അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. പറഞ്ഞു, എനിക്ക് ഖേദമില്ല, എൻ്റെ വിശ്വാസത്തെ അവഹേളിക്കാൻ ശ്രമിച്ചാൽ അതെനിക്ക് സഹിക്കത്തില്ല, അതിനുള്ള പിന്നെ എതിരായിട്ടുള്ള പ്രതിഷേധമാണെന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് മറ്റൊരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്. ഈ ഗവായി ഈ ഇടയ്ക്ക് അദ്ദേഹം പറഞ്ഞു, ഞാൻ എനിക്കെല്ലാ മതങ്ങളും ഒരുപോലെയുള്ളൂ, പിന്നെ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും എനിക്ക് ഒരുപോലെയുള്ളൂ, അതാ ഇതാന്നൊക്കെ പറഞ്ഞു ന്യായം പറഞ്ഞു. എന്നിട്ടും അദ്ദേഹം അത് മനസ്സോടെയല്ല പറഞ്ഞത്. ഇത് പറയാൻ കാരണം ഹൈന്ദവ സംഘടനകൾ ഗവായിയുടെ ഈ പ്രസ്താവനയ്ക്ക് എതിരെ പ്രതിഷേധം നടത്തി പ്രതിഷേധ പ്രസ്താവനകൾ പലയിടത്തു നിന്നും വന്നപ്പോൾ അതിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ഗവായി പറഞ്ഞു, ഓ ഞാൻ എല്ലാ മതങ്ങളെ ഒരുപോലെ കാണുന്നതെന്ന് പറഞ്ഞു. അല്ലാതെ ആത്മാർത്ഥതയോടെ ഒരു ഖേദം പോലും പ്രകടിപ്പിച്ചില്ല. ഇങ്ങനൊരു മനുഷ്യൻ്റെ ഞാൻ പിന്നെ ഹിന്ദുക്കളുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന വാക്കുകളാണ് എന്നിൽ നിന്നുണ്ടായതെന്നുണ്ടെങ്കിൽ എനിക്കതിൽ ഖേദമുണ്ടെന്ന് പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അദ്ദേഹം പറഞ്ഞതിൽ അദ്ദേഹത്തിനൊരു അവഹേളിച്ചാൽ ഈ ഹിന്ദു ധർമ്മത്തെയോ മഹാവിഷ്ണുവിനെ അവഹേളിച്ചാൽ അദ്ദേഹത്തിന് ഒരു രീതിയിലുള്ള ഖേദവുമില്ല. ആ കാര്യത്തിലേക്ക് വരാം. ഉടനെ ഈ ദളിത് സംഘടനകളെല്ലാം കൂടെ ഉടനെ അങ്ങോട്ട് തുടങ്ങി. ഇതിനിടയ്ക്ക് ഒരു ആവശ്യം വന്നു, ഇദ്ദേഹത്തിനെതിരെ പട്ടികജാതി പീഡന നിയമപ്രകാരം കേസെടുക്കണമെന്ന്. ഇതെന്തോ കേസാ ഇത്? അദ്ദേഹം പട്ടികജാതിക്കാരനല്ലായിരുന്നു, ഒരു ബ്രാഹ്മണനായിരുന്നു എങ്കിൽ, ഒരു ക്രിസ്ത്യാനിയായിരുന്നെങ്കിൽ, മുസ്ലിം ആയിരുന്നെങ്കിൽ, ഒരു രജപുത്രനായിരുന്നെങ്കിൽ തീർച്ചയായും ഈ മുതിർന്ന അഭിഭാഷകൻ അങ്ങനെ പ്രതികരിക്കത്തുള്ളൂ. കാരണം ജാതി നോക്കിയല്ല അദ്ദേഹം പ്രതിഷേധിച്ചത്. തൻ്റെ വിശ്വാസത്തിനെതിരായിട്ടും അവഹേളിക്കുന്ന രീതിയിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രതികരിച്ചു. അത് ദളിതനെന്നോ ഉയർന്ന ജാതിയിൽപ്പെട്ട ഒരാളെന്നോ ഒന്നുമില്ല. അപ്പോഴത്തെ ഉടനെ പട്ടികജാതി പീഡന നിയമപ്രകാരം കേസെടുക്കണം. സത്യത്തിൽ ഈ നിയമം പാടെ പിൻവലിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ജ ജാതീയമായ അഭിമാനം പട്ടികജാതിക്കാർക്ക് മാത്രമേ ഉള്ളൂ, മറ്റുള്ളവർക്കും ഉണ്ട്. ഈ സവർണർ എന്ന് വിളിച്ച് മാറ്റി നിർത്തിയിരിക്കുന്ന വിഭാഗത്തിനുമുണ്ട് അഭിമാനം. ഈ ജാതിയുടെ പേര് പറഞ്ഞ് എത്രയോ പേരെ അത്തരക്കാരെ അപ അപമാനിക്കുന്നു. ഒരു ഉദാഹരണം പറയാം. എനിക്ക് ഒരു സുഹൃത്തുണ്ട്, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട, ഞങ്ങൾ നല്ല ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. അദ്ദേഹത്തിനൊരു പെട്ടെന്നൊരു ആവശ്യം വന്നു, എൻ്റെ അടുത്ത് കുറേ പണം ചോദിച്ചു വന്നിരിക്കട്ടെ. ഞാൻ ഞങ്ങളുടെ സൗഹൃദത്തിൻ്റെ ആ ഒരു പരിഗണന വെച്ച് ഞാൻ അദ്ദേഹത്തിന് പണം കൊടുത്തു. കുറേ നാളായിട്ടും അദ്ദേഹം തിരിച്ചു തരുന്നില്ല. ഞാൻ ചോദിച്ചു, സ്നേഹപൂർവ്വം ചോദിച്ചു, ആ തരാം തരാമെന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കി. തീരെ എനിക്ക് പണത്തിന് അത്യാവശ്യം വന്ന് എനിക്ക് കിട്ടിയേ തീരൂ എന്ന് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തോടൊന്ന് അല്പം ഒന്ന് കയർത്ത് സംസാരിച്ച് ഒന്ന് പറഞ്ഞെന്നിരിക്കട്ടെ, എനിക്ക് ആ പണം നാളെ തന്നെ തന്നേ ഒക്കത്തുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ വിധം മാറും എന്നൊന്ന് നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അദ്ദേഹം ചെയ്യുന്നതെന്നറിയോ? ആ ഫ്രണ്ട്ഷിപ്പ് മറന്നിട്ട് നേരെ പോയിട്ട് കൊണ്ടൊരു പരാതി അങ്ങോട്ട് കൊടുക്കുക. എന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്താൽ ഞാനകത്താവും. പോലീസുകാർ മറ്റൊന്നും നോക്കത്തില്ല, ഒരു അന്വേഷണം നടത്തത്തില്ല. ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കാതെ എൻ്റെ പേരിൽ അന്നേരം കേസെടുക്കും, എന്നെ പിടിച്ചകത്താക്കും. ഇതാണ് ഇന്നത്തെ അവസ്ഥ. ഇത് മാറണം. മാറണമെന്ന് പറഞ്ഞത് ഈ നിയമം അവിടെ കിടന്നോട്ട്, അതേപോലെ തന്നെ മറ്റു വിഭാഗങ്ങളിലുള്ളവർക്കും ഇതേ പിന്നെ പോലുള്ള നിയമത്തിൻ്റെ പരിരക്ഷ നൽകണം. ഉദാഹരണത്തിന് ഒരു ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടത് അല്ലെ രജപുത്രൻ അല്ലെങ്കിൽ മറ്റൊരു സമുദായത്തിൽപ്പെട്ട ഒരാളിനെ ഇതേപോലെ പെരുമാറിയാൽ അവരെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്താൽ ഒരു പട്ടികജാതിക്കാരൻ്റെ പേരിലും കേസെടുത്തേ മതിയാവൂ എന്നുള്ള രീതിയിലുള്ള നിയമം മാറണം. എല്ലാവർക്കും തുല്യമായിട്ടുള്ള നീതിയാണ് നൽകേണ്ടത്. അതാണ് ധർമ്മം, അതാണ് നീതി. അല്ലാതെ ഒരു വിഭാഗത്തിന് പ്രത്യേക ഇത് ആ നിയമം വെച്ചിട്ട് മറ്റുള്ളവരെ ദുരു ആ നിയമം ദുരുപയോഗം ചെയ്ത് മറ്റുള്ളവരെ തനിക്ക് എന്തെങ്കിലും വിരോധം തോന്നുന്നവരെ ദ്രോഹിക്കാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഒഴിവാകണം എന്നുണ്ടെങ്കിൽ ഇതേ നിയമത്തിൻ്റെ പരിരക്ഷ മറ്റുള്ള ജനവിഭാഗങ്ങൾക്ക് നൽകാൻ തയ്യാറാകണം. അതിനായിട്ട് നിയമം നിർമ്മിക്കണം. ഇപ്പോൾ ഒരു ഒരു നായരെ മറ്റൊരാൾ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബ്രാഹ്മണനെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ക്ഷത്രിയനെ ഒരാൾ ഇതേപോലെ ജാതി പറഞ്ഞ അധിക്ഷേപിച്ചു അല്ലെ പിന്നെ ജാതീയമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്താൽ അതും കേസാകണം. ഇതേ ഈ കുറ്റത്തിന് എന്താണോ ശിക്ഷ അതേ ശിക്ഷ തന്നെ ആയിരിക്കണം തിരിച്ചും എന്നുള്ള അവസ്ഥയിലേക്ക് നിയമങ്ങളെ മാറ്റണം. എല്ലാവർക്കും തുല്യമായ അവകാശമായിരിക്കണം ഈ രാജ്യത്ത് വേണ്ടത്. ജനാധിപത്യ രാജ്യമാണ്, നീതി ന്യായവും പുലരേണ്ടത് ഒരേപോലെയാണ്. അതില്ലാത്തടത്തോളം കാലം ഇതേപോലെ ഉള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നിയമം ദുരുപയോഗം ചെയ്യും, തെറ്റായി വ്യാഖ്യാനിച്ച് ദുരുപയോഗം ചെയ്യും. ഇന്ന് ഇന്നലെ നടന്നു, മിനിങ്ങാന്ന് നടന്നു, ഇനി ഇന്നും നട നടക്ക നടക്കുന്നുണ്ട്, നാളെയും നടക്കും. അതെല്ലാം ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും ജാതീയമായ വിഭജനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം. ഈ സി പി എമ്മുകാരായിട്ടുള്ള പിന്നെ പട്ടികജാതി വിഭാഗം പ്രാ നിങ്ങളുടെ അടുത്ത് പ്രാദേശിക നേതാക്കളുടെ അവരുടെ പേജുകൾ നോക്കിയാൽ, അവരുടെ ഫേസ്ബുക്ക് പേജുകളോ അല്ലെ ഫേസ്ബുക്ക് അക്കൗണ്ടിലോ നോക്കിയാൽ കാണാം, ഹി ഹിന്ദുക്കൾക്കെതിരെ ഹിന്ദുക്കളുടെ ഉയർന്ന വിഭാഗങ്ങളെന്ന് അവർ വിളിക്കുന്നവരെ, സവർണരെന്ന് അവർ വിളിക്കുന്നവർക്ക് ആ വിഭാഗത്തിനെതിരെ എത്രമാത്രം മോശമായിട്ടും അവർക്കെതിരെ വിരോധം ഉണ്ടാകുന്ന രീതിയിൽ ഈ ദളിത് വിഭാഗങ്ങൾക്ക് ഉള്ളിൽ അത്തരക്കാർക്കെതിരെ വിരോധം ഉണ്ടാകുന്ന രീതിയിലുള്ള പോസ്റ്റുകളാണ് ഇത് ഈ സി പി എമ്മുകാരായിട്ടുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട നേതാക്കൾ പോസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ നോക്കുക. അവർക്കൊരു പ്രത്യേകിച്ച് അവർക്കൊരു പി കെ എസ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അതിൻ്റെ നേതാക്കന്മാരത് പ്രാദേശിക തലം തൊട്ട് മേളോട്ട് നോക്കി അവരുടെ എല്ലാം പ്രചരണം, മിക്ക ആൾക്കാരുടെയും പ്രചരണം ഇതാണ്: ഉയർന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് നേരെ വർഗീ ജാതീയ വിദ്വേഷം ദളിത് വിഭാഗത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ, ഇതെല്ലാം അവർ ചെയ്യുന്നത് അവർക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതേ ഉള്ളൂ മാർഗം എന്നുള്ള ആ തിരിച്ചറിവ് ഇത് ഈ രാജ്യത്തെ വളരെ വലിയ ആപത്തിലേക്ക് ആയിരിക്കും കൊണ്ടെത്തിക്കുക. ഇത് നമ്മുടെ രാജ്യത്തിന് ഭാവിയിൽ കനത്ത വില വില നൽകേണ്ടി വരും. ഇത്തരം നിയമങ്ങൾ മാറ്റം വരുത്തിയില്ല എന്നുണ്ടെങ്കിൽ, എല്ലാവർക്കും തുല്യ നീതി നൽകുന്ന നിയമം നിർമ്മിച്ചില്ലെങ്കിൽ വളരെയേറെ വില നമ്മൾ കൊടുക്കേണ്ടി വരും. ഇത് ചീഫ് ജസ്റ്റിസ് തന്നെ ആയിരുന്നു, അദ്ദേഹമായിരുന്നു ഇത് പിന്നെ ചിന്തിച്ചിട്ട് പ്രവർത്തിക്കേണ്ടത്. കാരണം നമ്മൾക്കിതിനു മുമ്പും ഇത് അദ്ദേഹം ഒരു ദളിതനായതുകൊണ്ടാണ് ഈ രീതിയിൽ പെരുമാറിയെന്നൊക്കെ പറഞ്ഞാണ് ഇവർ ചെയ്യുന്നത്. അതിനു മുമ്പ് ഇവരൊന്ന് ആലോചിക്കണം. നമുക്കിവിടെ ഒരു കെ ജി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരുന്നു, കെ ആർ നാരായണൻ എന്ന് പറഞ്ഞൊരു രാഷ്ട്രപതി ഉണ്ടായിരുന്നു, രാംനാഥ് കോവിന്ദ് എന്ന് പറഞ്ഞ രാഷ്ട്രപതി ഉണ്ടായിരുന്നു, ദ്രൗപദി മുർമു എന്നൊരു രാഷ്ട്രപതി നമുക്ക് നിലവിലുണ്ട്. ഇവരുടെ ആരുടെയും നേരെ ചെരുപ്പൂരി എറിയാൻ ശ്രമിച്ചില്ല. കാരണം അവരൊക്കെ അവരിരുന്ന ആ ആ പദവിയുടെ, അവർ വഹിച്ചിരുന്ന ആ പദവിയുടെ മാന്യത പുലർത്താൻ അവർ ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് ആരും അവർക്കെതിരെ ഇതുപോലെ പ്രതിഷേധിച്ചില്ല. അപ്പോൾ തന്നെ അതാണ് സംഭവം എന്ന് ഇപ്പോൾ ഈ ജാതീയമായ വേർതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്ന സംഘടനകൾ ചിന്തിക്കാൻ തയ്യാറാകാ ചിന്തിച്ചിട്ടും അതുപോലും പരിഗണിക്കാതെയാണ് ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളുടെ എല്ലാം കാരണം. ഇതിന് ഉത്തരവാദി, ഇപ്പോഴത്തെ ഈ സംഭവങ്ങളുടെ എല്ലാം ഉത്തരവാദി ആ നമ്മുടെ ചീഫ് ജസ്റ്റിസ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. അദ്ദേഹം ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യമാണ് അവിടെ ആ ഒരു ഹൈന്ദവൻ്റെ അല്ലെ വിഷ്ണുഭക്തൻ്റെ മതവികാരം വ്രണപ്പെടുത്തുന്ന രീതി, അവനെ വേദനിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞത്. അതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അല്ല, ഇതിനകത്തിൽ ജാതീയമായ ഒരു ചിന്തയും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ ഹനിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിച്ചു എന്ന് മാത്രം. അത് വെച്ചിട്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്നത് ഹിന്ദു വിശ്വാസികൾ, യഥാർത്ഥ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ തന്നെ ഇതിനകത്തിലെ സത്യം യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ഇത്തരം ഈ വംശീയ അല്ലെ ജാതീയ വിദ്വേഷം പടർത്തി വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ ചെറുത്തു തോൽപ്പിക്കാൻ മുന്നിട്ടിറങ്ങേണ്ട ആവശ്യമാണ് നമ്മുടെ രാജ്യത്തിപ്പോൾ നിലവിലുള്ളത്.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.